രാജഗോപാൽ സർ, നമുക്കറിയാം സുപ്രീം കോടതിയിൽ നിന്നുൾപ്പെടെ നിരന്തരം കേരളത്തിന് തിരിച്ചടി ലഭിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ എന്നുള്ളത്. അതേസമയം കേരളവും തമിഴ്നാടുമാണ് നിരന്തരം ഈ വിഷയത്തിൽ കോടതിയെ കാണുന്ന രണ്ട് സംസ്ഥാനങ്ങൾ. പക്ഷെ തമിഴ്നാട് കോടതിയിലേക്ക് എത്തുമ്പോൾ, മുല്ലപ്പെരിയാർ വിഷയത്തിൽ എത്തുമ്പോൾ അവിടെയുള്ള ജഡ്ജിമാർ പോലും അമ്പരന്ന് പോവാറുണ്ടത്രേ തമിഴ്നാടിന്റെ പക്കലുള്ള മുല്ലപ്പെരിയാറിനെ സംബന്ധിക്കുന്ന റെക്കോർഡുകളും ഫയലുകളും ഒക്കെ കണ്ട്. അത്രയും പഠിച്ച് വിദഗ്ധരുടെ അഭിപ്രായം മുഴുവൻ തേടിയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് കോടതിയെ സമീപിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി മറിച്ചാണ്. കേരളത്തിൽ ഈ വിഷയം കോടതി വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വാദങ്ങൾ പറയുന്ന ഒരു വക്കീൽ, അത് മാത്രമാണ് കേരളത്തിന്റെ ഒരു കയ്യിലുള്ള അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു പഠന റിപ്പോർട്ട് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ കേരളം മതിയായ ഒരു പഠനം നടത്തും എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ ഒന്ന്. സാറിന്റെ ഒരു നിരീക്ഷണം എന്താണ്?
മുല്ലപ്പെരിയാർ കേസിന്റെ വിധി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. സുപ്രീം കോടതിയുടെ വിധിയാണ്, അവരുടെ ഉത്തരവാണ് വന്നത്. പതിവ് പോലെ തന്നെ ഒരു മാറ്റവും ഉണ്ടായില്ല. കേരളം സമ്പൂർണ്ണമായി തോറ്റിരിക്കുന്നു. നമ്മുടെ മന്ത്രിമാരെ എന്തെല്ലാം വിശദീകരിച്ചാലും ഒരു സമ്പൂർണ്ണ തോൽവിയാണ് നമുക്ക് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ വിഷയം ശ്രദ്ധിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഈ തോൽവി ഒരു പുതുമയൊന്നുമല്ല. നമുക്കെന്നും തോൽക്കാനാണ് വിധി. എം എം ടി വാസുദേവൻ നായര് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ സിനിമ വടക്കൻ വീരഗാഥ എന്ന സിനിമയില് മമ്മൂട്ടിയെ കൊണ്ട് പറയിക്കുന്ന ഒരു വാചകമുണ്ട്, ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാനായിട്ട് ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി കിടക്കുകയാണെന്ന്. ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ സ്നേഹനിധിയായ പിതാവ് അദ്ദേഹത്തെ തോൽപ്പിച്ചു. അതിനുശേഷം സ്വർണവും പണവും ഒക്കെ തൂക്കിയപ്പോഴ് സ്നേഹിച്ച കാമുകി തോൽപ്പിച്ചു. അതേപോലെ തന്നെ അവസാനം ഗുരു, കൈവറച്ച ഗുരുവും അദ്ദേഹത്തെ തോൽപ്പിച്ചു എന്ന്. അങ്ങനെ ഇനിയും അങ്ങനെ ജീവിതം ബാക്കി നിൽക്കുക എന്നൊരവസ്ഥയിലാണ് കേരളം ഈ ഒരു കേസിനകത്തുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരു കാരണവശാലും നമുക്കിത് നമുക്കൊരു പരിധി പോലും പറ്റാത്തൊരു കാര്യമാണ്. അതിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സ്ഥലത്ത് നമ്മുടെ സ്ഥലത്ത് നിൽക്കുന്ന ഡാമാണിത്, നമ്മുടെ വെള്ളമാണ്. പക്ഷേ ഇത് ഇതിന്റെ ഓപ്പറേഷൻസും മറ്റ് കൺട്രോളും എല്ലാം തമിഴ്നാടിൻ്റെതുമാണ്. മഹാരാജാക്കന്മാരുടെ കാലത്തുണ്ടാക്കിയ ഉടമ്പടിയാണിത്. ചെറിയ പൈസയ്ക്ക്, തുച്ഛമായ പൈസയ്ക്കാണ് നമ്മൾ തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഡാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം കാര്യങ്ങൾ സാധാരണഗതിയിൽ പോവുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷേ ഈ ഡാമിന്റെ ആയുസ് ഇന്നിപ്പം ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു അത്ഭുത സംഭവം എന്നുള്ള മട്ടിലാണ്, ഈ ലോകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുത സംഭവം എന്നുള്ള മട്ടിലാണ് ഈ മുല്ലപ്പെരിയാർ ഡാം. സിമെന്റും കമ്പിയും ഒന്നും ഉപയോഗിക്കാതെ സുർക്കി എന്നൊരു മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ്. അൻപത് വർഷത്തെ ആയുസിന് വേണ്ടി ആയുസിലാണ് അദ്ദേഹത്തിന്റെ ആ ബ്രിട്ടീഷ് എഞ്ചിനീയർ നിർമ്മിച്ചത്.
അദ്ദേഹത്തിന്റെ മൂന്നാം തലമുറയോ നാലാം തലമുറയോ ഈ അടുത്ത സമയത്ത് മുല്ലപ്പെരിയാർ ഇടുക്കി വന്നിരുന്നു. അന്നേരം അവര് ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇതിന്റെ അടിയിൽ ഉള്ള ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് അവർ ചോദിച്ചത്. തമാശ മട്ടി അവർ ചോദിച്ചെന്നാണ് പറഞ്ഞത്. അതായത് അത്രയും സുരക്ഷിതമായിട്ട് ഇത് നിൽക്കുന്നുണ്ടോ എന്നുള്ള മട്ടിൽ അവരുടെ ഭാഗത്തുനിന്നൊരു ചോദ്യം ഉണ്ടായെന്ന് പറഞ്ഞു. തമാശ ആണെങ്കിൽ പോലും അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. മുല്ലപ്പെരിയാർ ഡാമിന് ഇതിന്റെ അടിത്തട്ട് വളരെ ദുർബലമാണെന്ന് പറഞ്ഞത് നമ്മളാരുമല്ല അത് കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചുകളിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കയുടെ സാറ്റലൈറ്റ് ആണ് അത് പറഞ്ഞത്. ഇതിന്റെ അടിത്തട്ട് വളരെ ദുർബലമാണ്, പ്രത്യേകിച്ച് പരിസ്ഥിതി ഇത് ഭൂചലന സാധ്യതയുള്ള പ്രദേശങ്ങളിലെ അതിന്റെ ടെറൈനിൽ വരുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. റിക്ടർ സ്കെയിലിൽ ഒരു രണ്ടോ മൂന്നോ വരെ വരാവുന്ന ഭൂചലനങ്ങൾ പോലും താങ്ങാനുള്ള ശേഷി മുല്ലപ്പെരിയാറിനില്ല എന്നുള്ളത് അന്നവർ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പൊ എത്ര വർഷം എത്ര കഴിഞ്ഞു, പത്ത് വർഷം അതിനുശേഷം അമ്പത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും ഒരു പരിഹാരം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മൾ ആകെപ്പാടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ വാൽവിലൊക്കെ ചോർച്ച ഉണ്ടാകുമ്പോ കുറച്ച് സമി സിമെന്റും കമ്പിയൊക്കെ കുത്തിയിറക്കും. കുത്തിയിറക്കിയിട്ട് അതിന്റെ തൽക്കാലം അത് അടയ്ക്കും. അങ്ങനെ സിമെന്റും കമ്പിയും കുത്തി ഇറക്കി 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 ഇതിന് വലിയ ബലമായി എന്നാണ് നമ്മുടെ എഞ്ചിനീയർമാർ പറയുന്നത്. എഞ്ചിനീയർമാർ പറയുന്നതിനെ നമുക്ക് വിശ്വസിച്ചാലേ പറ്റുള്ളൂ. പക്ഷെ അവർ സർവീസിലിരിക്കുന്ന കാലത്ത് മാത്രമേ മുല്ലപ്പെരിയാർ ഡാമിനൊരു കുഴപ്പവും ഇല്ല, വളരെ സുരക്ഷിതമാണെന്ന് പറയത്തുള്ളൂ. റിട്ടയർ ചെയ്ത എഞ്ചിനീയർമാരോട് ചോദിച്ചു നോക്കി, അവർ സത്യാവസ്ഥ വിളിച്ച് പറയും എന്താണ് അവിടെ അവിടെ മുല്ല ഡാമിന്റെ അവസ്ഥ എന്താണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് തോൽക്കുന്നതിന്റെ ഇതിന്റെ പിന്നെ ഈ ഡാം പൊളിച്ചു പണിയണം, അതാണ് നമ്മുടെ ആവശ്യം. ഈ ഡാം പൊളിച്ചെങ്കിലേ പറ്റുള്ളൂ, പൊളിച്ചിട്ട് അത് പുനർനിർമ്മിച്ചെങ്കിലേ പറ്റുള്ളൂ. എന്നെങ്കിലേ നമ്മുടെ ഈ ഒരു ലക്ഷത്തോളം ആളുകൾ ഇതിന്റെ താഴെ താമസിക്കുകയാണ്, അവർക്ക് അവിടെ ജീവിച്ച് പോകാനൊക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവര് ഒന്നാടെ, നമ്മൾ പറഞ്ഞില്ല ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അവരൊന്നാകെ ഒലിച്ച് താഴോട്ടിഞ്ഞ് പോരും. എറണാകുളം ജില്ല, കോട്ടയം ജില്ല, ഇതിനെയൊക്കെ ഭയങ്കര ധാരാളമായിട്ട് ബാധിക്കുന്ന ചില സംഭവങ്ങളാണിതൊക്കെ. നമ്മൾ ഓരോ തൊടുന്യായങ്ങൾ പറയും. ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇടുക്കി താങ്ങിക്കോളും, ഇടുക്കിക്ക് അതിനുള്ള ശേഷി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രളയത്തിൽ കണ്ടതില്ലേ? ആ പ്രളയത്തിൽ കണ്ടതാണ് ഒരിക്കലും ഇല്ലാത്തതുപോലെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇടുക്കിയുടെ നാല് ചെറുതോണി ഡാമിന്റെ നാല് വാലുകളും അഞ്ച് വാലുകളും തുറക്കേണ്ടി വന്നു. അപ്പൊ അതൊക്കെ വെറും പറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇക്കാര്യത്തിൽ വളരെ ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്തെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ തമിഴ്നാടിനെ നോക്കുക. തമിഴ്നാട് കേസ് ജയിക്കുന്നതിനകത്ത് ഇവിടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ഇവിടെ കേരളത്തിലുള്ള ജസ്റ്റിസ് കെ ടി തോമസ്, അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന അദ്ദേഹം ഈ ഇന്റർ സ്റ്റേറ്റ് പ്രശ്നത്തിനകത്തിലെ കേരളത്തിന്റെ കേരളത്തിന്റെ എന്നല്ല, ഇതിനെ കമ്മിറ്റിയുടെ പ്രതിനിധിയായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം, അദ്ദേഹം അന്ന് കോട്ടയത്ത് വെച്ച് സൂചിപ്പിച്ച ചില കാര്യങ്ങളാണ്. തമിഴ്നാടിന് ഇക്കാര്യങ്ങളിൽ വളരെ വ്യക്തമായ നയമുണ്ട്, അവർക്കതിനുള്ള സംവിധാനങ്ങളുണ്ട്.
സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നതിനായിട്ട് പ്രത്യേക ഒരു അഭിഭാഷക വിഭാഗത്തെ തന്നെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ കേസ് അവർക്ക് അത് മാത്രമേ ഉള്ളൂ ജോലി. ഇതിന്റെ എ ടു ഇസഡ് അറിയാവുന്ന ആളുകളെയാണ് അവരോട് നിയമിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വാദഗതിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാലും കൗണ്ടർ ചെയ്യാൻ അവർക്കറിയാം. നമ്മുടെ വലിയ വാദഗതിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്ന മുന്നണിയായാലും പ്രതിപക്ഷ മുന്നണിയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി വന്നവരൊക്കെ ഇക്കാര്യത്തിൽ വളരെ ഉദാസീനമായ ഒരു നടപടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആകെ കൂടെ നമ്മൾ ഇതിനകത്ത് കണ്ടത് ഈ കാര്യങ്ങളെ കുറിച്ച് വിശദമായിട്ട് പഠിച്ച ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു. ഒരു ജലസേചന വകുപ്പ് മന്ത്രി എൻ കെ പ്രേമചന്ദ്രൻ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച ആളാണ്. പ്രേമചന്ദ്രന്റെ അല്പമെങ്കിലും ഈ കേസുകളിലൊക്കെ ഭാഗികമായ ചില നേട്ടമെങ്കിലും നമുക്കുണ്ടായത്. ഇപ്പൊ വെള്ളത്തിന്റെ ലെവല് നൂറ്റി മുപ്പത്തി ആറ് അടി, നൂറ്റി മുപ്പത്തി ആറ് അടിയാണ് നമ്മൾ പറയുന്നത്. നൂറ്റി മുപ്പത്തി ആറ് അടി കൂടുതൽ ഒരു അല്പം പോലും കൂട്ടരുതെന്നായിരുന്നു നമ്മുടെ ആദ്യ വാദം. അതിനുശേഷം ജലനിരപ്പ് ക്രമേണ തമിഴ്നാട് ഉയർത്തിക്കളഞ്ഞു. വെള്ളം മഴക്കാലത്ത് അവർ ക്രമേണ ഉയർത്തി ഉയർത്തി അത് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോയ സമയത്ത് ഇതിന് മറ്റേ ബേബി ഡാമും ഇതൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും സുരക്ഷിതമല്ല. ആ സമയത്ത് നമ്മളിത് വാദിച്ചു, ആറടിയൂടെ പൊക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണ് എന്നുള്ള നമ്മൾ വാദം വന്നു. പക്ഷേ ആ ലെവൽ അവർ കുറച്ച് ദിവസം നിലനിർത്തി കളഞ്ഞു. നിലനിർത്തി കളഞ്ഞ് ഇതിന്റെ ഫോട്ടോയും ചിത്രങ്ങളും വാർത്തയും എല്ലാം എടുത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയി സുപ്രീം കോടതി പറഞ്ഞു ശരിയാണല്ലോ, നൂറ്റി നാൽപ്പത്തിരണ്ട് പൊക്കിയിട്ട് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ലല്ലോ ഇതിനകത്ത്, പിന്നെന്തുവാ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചു. ഇപ്പൊ നൂറ്റി നാൽപ്പത്തിരണ്ടും പോയിട്ട് നൂറ്റി അമ്പത്തിരണ്ടാക്കണമെന്നാണ് തമിഴ്നാടിന്റെ വാദം. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഡാമിന്റെ സംഭരണശേഷി നൂറ്റി അമ്പത്തിരണ്ട് അടി ആക്കണമെന്നുള്ളത്. നമ്മളൊക്കെ എങ്ങോട്ടേലും മാറുക എന്നുള്ളതായിരിക്കും അതിന്റെ ഒരു അവസാന പരിണിത ഫലമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ നടന്ന് അവർ ഉത്തരവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ. കഴിഞ്ഞ ദിവസം ഇത് തന്നെയാണ് സംഭവിച്ചത്. നമ്മളിപ്പോ രാഷ്ട്രീയക്കാരെ നമ്മൾ പറഞ്ഞില്ല, പൂർണ്ണമായിട്ട് ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ചില ആളുകൾ വാദഗതി ഉണ്ട് ഉന്നയിക്കുന്നത് കേട്ടു. ഇപ്പൊ പിണറായി വിജയനും സ്റ്റാലിനും, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും കൂടെ വിചാരിച്ചത് പരിഹരിക്കാൻ പറ്റുന്ന കേസാണെന്ന്. അവർ ഇന്ത്യ മുന്നണിയിലെ പരസ്പര സൗഹൃദമുള്ള ആളുകളാണ്, അവർ വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുമെന്ന്. ഒരു കാരണവശാലും പരിഹരിക്കാൻ പറ്റത്തില്ല. അവർ രണ്ടുപേരും വിചാരിച്ചാൽ ഒരു കാരണവശാലും പരിഹരിക്കാൻ പറ്റത്തില്ല. കാരണം ഡാം പൊളിച്ചു പണിയുക എന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. ആ ഡിമാൻഡ് തമിഴ്നാട് അംഗീകരിക്കുമെന്നാണോ കരുതുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. അവർ വെറുതെ പറയുന്നതല്ല അങ്ങനെയുള്ള കാരണങ്ങൾ പറയുന്നത്. കാരണം നമ്മളൊരു സാധനം പൊളി കേരള സർക്കാർ പൊളിച്ചു പണിയാൻ പോലത്തെ അവസ്ഥ എന്തായിരിക്കും? എത്ര കാലം കൊണ്ട് അത് തീരും? നമ്മുടെ കക്കാട്, പിന്നെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോടിനടുത്തുള്ള കക്കാട് ജലവൈദ്യുതി പദ്ധതി പോലെയൊക്കെ ഇരിക്കും അതൊക്കെ. എത്ര പതിനെട്ട് കൊല്ലമായിട്ട് ഇരുപത് കൊല്ലം എടുത്തു അത് ചെറിയൊരു ജലവൈദ്യുതി പദ്ധതി. അവസാനം പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായ സമയത്ത് എന്തൊക്കെയോ ആരെയൊക്കെയോ പുരട്ടി, ഇല്ലായിരുന്നെ കരാറുകാരിങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ അവസ്ഥയൊക്കെ കേരളത്തിലെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് ഒരു കാരണവശാലും തമിഴ്നാട് അതിന് സമ്മതിക്കത്തില്ല. ഡാം പൊളിച്ചു പണിയാൻ അവർ സമ്മതിക്കത്തില്ല.
പിന്നെ ഇത് ബലപ്പെടുത്തുക എന്നുള്ളതാണ്. ബലപ്പെടുത്തുന്നതിനായിട്ടുള്ള ഓരോരോ തീരുമാനങ്ങൾ അവർ നടത്തുകയാണ്. അപ്പൊ അതിനെന്താ, ബേബി ഡാം ബലപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ട് മരം മുറിക്കണം, അതിന് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണം, അത്തരം കാര്യങ്ങൾ. അതുപോലെ വള്ളക്കടവിൽ നിന്ന് റോഡ് വേണം, ഇപ്പൊ റോഡ് സൗകര്യങ്ങളെല്ലാം അവരുടെ വലിയ മിഷനറി ഒക്കെ കൊണ്ടിരുന്ന റോഡ് വേണം. അങ്ങനെയൊക്കെ ചില ഡിമാൻഡുകൾ അവർ വെച്ചിട്ടുണ്ട്. അതിനെല്ലാം സുപ്രീം കോടതി അംഗീകരിച്ചു. അംഗീകരിച്ചെന്ന് മാത്രമല്ല, ഇത് ടൈം ബൗണ്ടായിട്ട് സമയബന്ധിതമായിട്ട് ചെയ്തിട്ടെങ്കിൽ നിങ്ങൾ കോടതിയെ രക്ഷ നേരിട നേരിടുമെന്നാണ് പറയുന്നത്. നോക്കിയേ, നമ്മുടെ തോൽവിയുടെ പരി പറഞ്ഞില്ലേ, എന്തോ ഒരു തോൽവിയാ, സമ്പൂർണ്ണ തോൽവി എന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ ആളുകൾ പഠിക്കുന്നില്ല. നമുക്കെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളിത് അനുഭവിച്ച് മനുഷ്യർ അനുഭവിച്ച ശേഷമേ നമ്മുടെ ഭരണാധികാരി ഉണരത്തുള്ളൂ. അതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. അത് ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലും ഈ അലംഭാവം അവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ നേരെ ചൊവ്വേ മര്യാദയ്ക്ക് ഇത് കേസ് നടത്തുക, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ശ്രീധരൻ നമ്മുടെ മെട്രോമാൻ, നമ്മുടെ മെട്രോമാൻ ഒരു നിർദ്ദേശം വെച്ചിരുന്നു, ഇങ്ങനെ ഡാം പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ അത് ചില വർഷങ്ങളെടുത്ത് പണിയുന്നത് വരെ തമിഴ്നാടിന് വെള്ളം കിട്ടാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, പെൻസ്റ്റോക്ക് പോലെയുള്ള വലിയ പൈപ്പ് ലൈനിൽ കൂടെ, വലിയ കുഴലുകളിൽ കൂടി തമിഴ്നാടിന് വെള്ളം കൊടുക്ക്. അപ്പൊ തമിഴ്നാടിന് വെള്ളവും കിട്ടും, വലിയ കൺസ്ട്രക്ഷന്റെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. അദ്ദേഹം വളരെ യുക്തിപരമായ ഒരു തീരുമാനമാണ്, വളരെ യുക്തിപരമായ ഒരു തീരുമാനമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷെ അതൊന്നും ആരും അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഈ പറഞ്ഞതുപോലെയാണ്. ആദ്യഘട്ടത്തില് അദ്ദേഹം പറഞ്ഞില്ലേ, എത്രയോ കാലം മുമ്പ് അദ്ദേഹം വാദിച്ചതാണ് ഈ മൈസൂരിൽ പിന്നെ നിലമ്പൂരിൽ നിന്നുള്ള മൈസൂരിലേക്കുള്ള റെയിൽ ഗതാഗതമൊക്കെ എത്ര വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞതാണ്, അനുഭവ സമ്പത്ത് വെച്ച് പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ആരും അംഗീകരിക്കത്തില്ല. ഇനിയിപ്പോ എങ്ങനായി തീരുമെന്നറിയത്തില്ല. എന്തായാലും ഇത്തരം കേസുകളെ സംബന്ധിച്ചിടത്തോളം, മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോടതിയിൽ പോയിട്ട് നമുക്ക് ഒരു കാര്യവുമില്ല. പിണറായി വിജയനും സ്റ്റാലിനും തമ്മിൽ ബന്ധമുണ്ടാക്കിയിട്ട് സംസാരിച്ചിട്ട് ഇത് തീർക്കാമെന്ന് വിചാരിച്ചാൽ പിണറായി വിജയന്റെ കാലത്തും സാധിക്കത്തില്ല, സ്റ്റാലിന്റെ കാലത്തും സാധിക്കത്തില്ല. ഇനി അദ്ദേഹത്തിന്റെ മകനോ കൊച്ചുമകനോ ഒക്കെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിമാരാകുകയാണെങ്കിൽ അക്കാലത്ത് തീരാൻ പോകുന്നില്ല. കാരണം അത്ര വലിയ സീരിയസ് ആയ വളരെ സെൻസിറ്റീവായ വിഷയമാണിത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെള്ളം, നമ്മൾ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്, അതൊന്ന് കാണേണ്ടതാണ് കേട്ടോ. നമ്മൾ അവരെ എന്തെല്ലാം കുറ്റങ്ങൾ കാര്യങ്ങളും ഒക്കെ പറഞ്ഞാലും ശരി, അവർ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. വെള്ളത്തെ എത്ര പരമ പവിത്രമായിട്ടാണ് തമിഴ്നാട് കാണുന്നത് എന്നുള്ളത്. ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് ആദ്യമായിട്ട് വെള്ളം എടുക്കുന്ന ദിവസം അവിടെ ചില പ്രത്യേക പൂജകളൊക്കെയുണ്ട്. അതിനവരുടെ ജലവിഭവ വകുപ്പ് മന്ത്രി വരും. എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള പുരോഹിതന്മാർ, പല ഇതിലുള്ള പുരോഹിതന്മാർ വരും. വലിയ പൂജകളും ആ ഡാമിന്റെ മുകളിൽ വലിയ പൂജയും ചടങ്ങും വലിയ കാര്യങ്ങളും അവിടെ നടക്കുന്നത്. ആദ്യമായിട്ട് ഒഴുകി വരുന്ന ഒരു തുള്ളി വെള്ളത്തെ ഇവരെല്ലാം എടുത്ത് നമിച്ച് നമ നമസ്കരിച്ച് നമുക്കൊന്ന് കണ്ടാൽ നമുക്ക് അതിശയം തോന്നും. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര അതിശയകരമായ കാര്യങ്ങളാണിത്. കാരണം നമ്മുടെയൊക്കെ രീതി എന്താണ്? നമ്മളിപ്പോ ഈ പറഞ്ഞല്ലോ, നദീതീരത്ത് പല വീടുകളുടെയും പിന്നെ കക്കൂസിന്റെയും ഒക്കെ ഔട്ട്ലെറ്റ് നമ്മൾ നദിക്കകത്തോട്ട് തള്ളി വെച്ചിരിക്കുക. അതാണ് നമ്മുടെ സംസ്കാരം. പിന്നെ നാൽപ്പത്തിനാല് നദിയുള്ളത് കൊണ്ട് അതിന്റെ അഹങ്കാരവും നമുക്കുണ്ടല്ലോ. പക്ഷെ തമിഴ്നാടിന്റെ ഈ രീതി നമ്മളൊന്ന് കണ്ടു നോക്കണം. ഞാൻ പല കണ്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളത് കൊണ്ട് പറയുകയാണ്. എന്ത് പരമപവിത്രമായിട്ടാണ് അവർ തുള്ളി വെള്ളത്തെ കൊണ്ടുപോകുന്നതെന്നറിയാമോ? ഇപ്പൊ നമ്മള് ഈ പറഞ്ഞതുപോലെയാണ് കിട്ടുന്ന വെള്ളം കിട്ടുന്ന വെള്ളം വെച്ചാൽ തമിഴ്നാട് നിറയും. ഇപ്പൊ തൽക്കാലം കമ്പം, തേനി അങ്ങനെയൊക്കെയുള്ള പെരിയകുളം വഴിയാണ് ഇപ്പൊ അത് പോകുന്നത്. അവരുടെ വലിയ വൈഗാ നദി, വൈഗ അതിന്റെ വീതി വീതിയൊക്കെ അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡൊക്കെ ഇറക്കി വീതി കൂട്ടുകയാണ്. ഇപ്പൊ മധുര വരെ നിറഞ്ഞു കിടക്കുകയാണ്. മധുരയ്ക്ക് വരെയുള്ള വെള്ളം നമ്മൾ ഇവിടുന്ന് കൊടുക്കും. നമ്മുടെ വെള്ളമാണ്, മുല്ലപ്പെരിയാർ വെള്ളമാണ്, കൊണ്ടുപോട്ടെ, തമിഴ്നാട്ടുകാർ വെള്ളം കുടിക്കട്ടെ, കൃഷി ചെയ്യട്ടെ, അതിനകത്തൊന്നും നമുക്ക് വിരോധമില്ല. ഇപ്പൊ വരുന്നത് മധുരയിൽ നിന്ന് എക്സ്റ്റൻഷൻ വരുന്നു എന്നാണ് കേൾക്കുന്നത്. അതിന്റെ പണികൾ നടക്കുകയാണ്. മധുരയിൽ നിന്ന് അവര് പറ്റുമോ ചെന്നൈ വരെയെങ്കിലും, ഇത് അല്ലെങ്കിൽ ചെന്നൈയുടെ പകുതി ഭാഗത്ത് വരെയെങ്കിലും ഈ മുല്ലപ്പെരിയാർ വെള്ളം എത്തിക്കാൻ പറ്റുമോ എന്നാണ് അവരുടെ ആലോചന. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വെള്ളം വലിയ സംഭവമാണ്. അവരെന്തും ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം ജീവൽ പ്രശ്നമാണത്. അതിനകത്ത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നേരെ ചൊവ്വേ കേസ് നടത്തേണ്ടതും ഇതിന്റെ അടിയിൽ താമസിക്കുന്ന ഒരു ലക്ഷം ആളുകളുടെ ജീവൻ രക്ഷി രക്ഷിക്കേണ്ടതും അതേപോലെ തന്നെ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട വരെ, പത്തനംതിട്ട ഭാഗികമായിട്ട് വരുന്ന ജില്ലകളിലെ ആളുകളുടെ ഒക്കെ സംരക്ഷണം ഒരുക്കേണ്ടത് നമ്മുടെ സർക്കാരിന്റെ കടമയാണ്. അക്കാര്യത്തിൽ ഒരു ഉത്തരവാദിത്ത ബോധം കുറച്ചുകൂടെ നമ്മൾ കാണിക്കണം. അല്ലാതെ ഈ എം ടി വാസുദേവൻ നായർ പറയുന്ന പോലെ എന്നും തോൽക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ കഴിഞ്ഞുകൂടരുതെന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.